അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തൻ്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരുന്നു. അന്ന് അവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ചു കിടന്നപ്പോൾ പത്ത് വയസ്സായ മകൻ അവൻ്റെ ചെറിയ കൈത്തലം തൻ്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ട് തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയുമോ? കഥയിലെ ഈ മുഹൂർത്തങ്ങൾ വർത്തമാനകാല സമൂഹം അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവതരിപ്പിക്കുന്നത്? വാർദ്ധക്യം നേരിടുന്ന ഒറ്റപ്പെടലാണ് ഈ വരികളിൽ വ്യക്തമാവുന്നത്. കൊച്ചുകുട്ടികൾക്കെന്ന പോലെ ഏറ്റവും കൂടിയ പരിചരണം ആവശ്യമായി വരുന്ന ജീവിതാവസ്ഥയാണ് വാർദ്ധക്യം. എന്നാൽ ജീവിത ചെലവുകളുടെ വർധനവും കൂടിയ ശമ്പളം ലഭിക്കുന്ന ജോലിയുടെ ആവശ്യകതയും മറയാക്കി പലരും സ്വന്തം മാതാപിതാക്കളെ വീടുകളിൽ ഒറ്റപ്പെടുത്തുകയും ദൂരസ്ഥലങ്ങളിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്യുന്നു. മക്കളുടെ സ്നേഹരഹിതമായ സമീപനം ഇവരിൽ വലിയ അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. വാർദ്ധക്യ സഹജ രോഗങ്ങളാലും ജീവിതശൈലീ രോഗങ്ങളാലും ബഹുഭൂരിപക്ഷം വൃദ്ധജനങ്ങളും കഷ്ടത അനുഭവിക്കുന്നവരാണ്. മക്കളുടെയും കൊച്ചുമക്കളുടെയും സ്നേഹവാത്സല്യങ്ങളും പരിചരണങ്ങളും ഏറെ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ് വാർദ്ധക്യം. കുടുംബ ബന്ധങ്ങളുണ്ടാക്കുന്ന താളപ്പിഴകളും തകർച്ചകളും ഏറ്റവും അധികം ബാധിക്കുന്നതും വൃദ്ധജനങ്ങളെയാണ്. എൻ്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കുകയില്ല. ഇവരെ ഞാനിന്നാദ്യം കാണുകയാണ്. പാൽക്കാരൻ ബോലേറാമിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും തെളിയുന്ന മനോഭാവം ചർച്ച ചെയ്യുക. പ്രായാധിക്യവും അനാരോഗ്യവും രോഗപീഠയും കൊണ്ട് ഒറ്റപ്പെടുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവശരും ആർത്തരും ആലംബഹീനരുമായിട്ടുള്ള അത്തരം ആളുകൾക്ക് കരുണാർദ്രമായ ഒരു വാക്കോ നോട്ടമോ സ്പർശനമോ നൽകുന്ന ആശ്വാസം ചെറുതായിരിക്കില്ല. ഏതോ വാഹനം വഴിയിലിടിച്ചിട്ട് പോയ നിരാലംബയായ ഒരമ്മയെ സ്നേഹപൂർവ്വം പരിചരിക്കുന്ന കുറച്ചാളുകളെയും അമ്മ എന്ന കഥയിൽ മാധവിക്കുട്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. അവരിലൊരാളാണ് പാൽക്കാരൻ ബോലേറാം. ഒരുപാട് സ്ഥലങ്ങളിൽ പാൽ വിതരണം ചെയ്യാനുണ്ടായിട്ടും അമ്മയെ വഴിയിലുപേക്ഷിച്ചു പോകാൻ അയാൾക്ക് മനസ്സു വന്നില്ല. അയാൾ ഒരു ടാക്സി വിളിച്ച് അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ടാക്സിയുടെ കൂലി നൽകാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു. വാഹനം തട്ടി റോഡിൽ കിടന്ന അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കാതെ റിപ്പോർട്ട് തയ്യാറാക്കാൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലീസുകാരനോട് കയർത്ത് സംസാരിക്കുക പോലും ചെയ്യുന്നുണ്ട് അദ്ദേഹം. തൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും ഈ അവസ്ഥ ഉണ്ടാക്കില്ല എന്ന ദൃഢനിശ്ചയം അയാളെ ഒരു യഥാർത്ഥ മനുഷ്യനാക്കുന്നു. അയാൾക്ക് തൻ്റെ അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും പെരുമാറ്റത്തിൽ നിന്നും വ്യക്തമാണ്. ഭൂമിയിൽ മനുഷ്യത്വവും നന്മയും പാടെ നശിച്ചു പോയിട്ടില്ല എന്നതിന് ഉദാഹരണമാണ് ബോലേറാം എന്ന പാൽക്കാരൻ.
കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്നു പിടിവിടുവിച്ച് മേൽപോട്ടുയരുന്നതുപോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞു കിടക്കുന്നു. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കഥയുടെ ഭാവതലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റമെന്ത്? കഥയിൽ നിന്ന് ഇതുപോലെയുള്ള മറ്റു പ്രയോഗങ്ങൾ കണ്ടെത്തി വിശദീകരിക്കുക. മരം പച്ചയായി മണ്ണിലുറച്ചു നിൽക്കുന്ന കാലത്ത് അത് മറ്റുള്ളവർക്ക് തണലും ആഹാരവും ശുദ്ധവായുവുമെല്ലാം നൽകുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ടതുമാകുന്നു. എന്നാൽ കരിഞ്ഞ് വേരുകൾ നഷ്ടപ്പെട്ട് മണ്ണിൽ നിന്ന് പിടിവിടുവിച്ച് കിടക്കുന്ന മരം സൂചിപ്പിക്കുന്നത് മരത്തിൻ്റെ നാശത്തെയാണ്. ഇവിടെ വൃദ്ധയായ അമ്മയുടെ ദൈന്യതയും അവശതയും ഹൃദയസ്പർശിയായി വരച്ചു കാണിക്കുകയാണ് കരിഞ്ഞ മരം എന്ന പ്രയോഗത്തിലൂടെ. അമ്മ വാർദ്ധക്യം ബാധിച്ച് ചോരയും നീരും വറ്റി മരണാസന്നയായിരിക്കുന്നു എന്ന സൂചനയാണ് വരികൾ നൽകുന്നത്. അമ്മയാകുന്ന മരത്തെ ഭൂമിയോട് ചേർത്ത് പിടിച്ചു നിർത്തേണ്ടുന്ന വേരും ജീവനും ജലവുമാകേണ്ടുന്ന മക്കളെല്ലാം അവരെ ഉപേക്ഷിച്ചു കളഞ്ഞിരിക്കുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. രക്തത്തിനു നരയില്ലല്ലോ, വാർദ്ധക്യ ലക്ഷണങ്ങളില്ലല്ലോ. പ്രായമായാൽ, ജോലി ചെയ്ത് സമ്പാദിച്ചു കൊടുക്കാൻ കഴിയാതെയായാൽ, തലമുടി നരച്ചാൽ മാതാപിതാക്കളെ അവഗണിക്കുന്ന, വാക്കുകൾക്ക് വില നൽകാതിരിക്കുന്ന, ഉപേക്ഷിച്ചു കളയുന്നവരോടുള്ള പ്രതിഷേധമാണ് വരികളിൽ തെളിയുന്നത്. പ്രായമെന്നത് ബാഹ്യശരീരത്തിലാണ് പ്രകടമാകുന്നത്. എന്നാൽ ജരാനരകൾ ബാധിക്കപ്പെട്ട ആ ശരീരങ്ങളിലും ചൂടുള്ള രക്തമുണ്ട്. സ്നേഹവും കരുതലും ആഗ്രഹിക്കുന്ന മനസ്സുണ്ട്. അവരെ ഉപേക്ഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിന് കൂടിയാണ് മുറിവേൽക്കുന്നത്. അവിടെ നിന്നു കൂടിയാണ് രക്തം കിനിയുന്നത്. എനിക്ക് കണ്ണില്ലെന്നുണ്ടോ? എനിക്ക് തലയ്ക്ക് നൊസ്സുണ്ടോ? വൃദ്ധയായൊരു സ്ത്രീയെ ഇടിച്ചിടുകയും യാതൊരു കുറ്റബോധവുമില്ലാതെ കാർ നിർത്തി നോക്കുക പോലും ചെയ്യാതെ ഓടിച്ചു പോവുകയും ചെയ്ത കാറുകാരനോടുള്ള ബോലേറാമിൻ്റെ പ്രതിഷേധമാണ് വരികളിൽ പ്രകടമാക്കുന്നത്. ഒരു വൃദ്ധയോട് മോശമായി പെരുമാറാൻ മാത്രം മനുഷ്യത്വമില്ലാത്തയാളല്ല ബോലേറാം എന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. വേദന മാറി, ഞാൻ തന്നെ പോയിക്കൊള്ളാം. അമ്മയുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ സംഭാഷണത്തിൽ തെളിയുന്നത്? കണ്ടെത്തൂ. മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതൽ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന ചിന്ത, സഹനശക്തി, തനിക്ക് നോവുന്നതിൽ തൻ്റെ മക്കൾക്ക് സങ്കടമുണ്ടാവണം എന്ന ആഗ്രഹം. കഥയിലെ സന്ദർഭങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്ത് അമ്മ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. കഥാപാത്ര നിരൂപണം. അമ്മ. എല്ലാ അമ്മമാരെയും പോലെ മക്കളുടെ സ്നേഹവും കരുണയും പരിഗണനയും ആഗ്രഹിക്കുന്ന, എന്നാൽ അതൊന്നും ലഭിക്കാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു സാധു സ്ത്രീയാണ് അമ്മ എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമായ വൃദ്ധ. ഇത്തരത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരുപാട് അമ്മമാരുടെ പ്രതിനിധി കൂടിയാണ് അവർ.
സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരുന്ന അമ്മയെ ഒരാഡംബരക്കാർ തട്ടിത്തെറിപ്പിക്കുകയും ഡ്രൈവ് ചെയ്തയാൾ തിരിഞ്ഞുപോലും നോക്കാതെ ആ വാഹനം ഓടിച്ചു പോവുകയും ചെയ്യുന്നു. മനസാക്ഷി മരവിച്ചു പോവുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളുള്ളപ്പോഴും സമൂഹത്തിൽ മനുഷ്യത്വവും നന്മയും പാടെ നശിച്ചു പോയിട്ടില്ല എന്ന് പാൽക്കാരൻ്റെയും റിക്ഷാക്കാരൻ്റെയും പ്രവൃത്തി സൂചിപ്പിക്കുന്നു. അവർ അമ്മയുടെ അടുക്കലെത്തുകയും പരിചരിക്കുകയും ആശുപത്രിയിലെത്തിക്കുകയും ചെയ്യുന്നു. അവർ സ്നേഹത്തോടെ വൃദ്ധയെ അമ്മ എന്ന് വിളിക്കുമ്പോൾ വൃദ്ധ അറിയാതെ തന്നെ തൻ്റെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. മക്കൾക്ക് ഒരുപാട് വെച്ചു വിളമ്പിയിട്ടുള്ള, അടുത്തിരുന്നൂട്ടിയിട്ടുള്ള, അസുഖം വരുമ്പോൾ ഉറക്കമൊഴിച്ചിരുന്നു ശുശ്രൂഷിച്ചിരുന്ന കാലങ്ങളിൽ താൻ ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവളായിരുന്നു എന്ന് ഓർമ്മിക്കുന്നു. എന്നാൽ വാർദ്ധക്യത്തിലെത്തിയപ്പോൾ അവരെക്കൊണ്ട് യുവാക്കളായ മക്കൾക്കൊന്നും യാതൊരു ആവശ്യവുമില്ലാതായി. തന്നെ ഇടിച്ചിട്ട കാറിനു പോലും അതറിയാമായിരുന്നു എന്ന് അമ്മ ചിന്തിച്ചു പോകുന്നു. മരം പച്ചയായി മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന കാലത്ത് അത് മറ്റുള്ളവർക്ക് തണലും ആഹാരവും ശുദ്ധവായുവുമെല്ലാം നൽകുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ടതുമാകുന്നു. എന്നാൽ കരിഞ്ഞ് വേരുകൾ നഷ്ടപ്പെട്ട് മണ്ണിൽ നിന്ന് പിടിവിടുവിച്ച് കിടക്കുന്ന മരം ഒരു പ്രതീകമാണ്. ആരുടെയെല്ലാമോ അവഗണനയുടെ പ്രതീകം. വൃദ്ധയായ അമ്മയുടെ ദൈന്യതയും അവശതയും ഹൃദയസ്പർശിയായി വരച്ചു കാണിക്കാൻ കരിഞ്ഞ മരം എന്ന പ്രയോഗത്തിന് സാധിക്കുന്നുണ്ട്. അമ്മ വാർദ്ധക്യം ബാധിച്ച് ചോരയും നീരും വറ്റി മരണാസന്നയായിരിക്കുന്നു എന്ന സൂചനയാണ് വരികൾ നൽകുന്നത്. അമ്മയാകുന്ന മരത്തെ ഭൂമിയോട് ചേർത്ത് പിടിച്ചു നിർത്തേണ്ടുന്ന വേരും ജീവനും ജലവുമാകേണ്ടുന്ന മക്കളെല്ലാം അവരെ ഉപേക്ഷിച്ചു കളഞ്ഞിരിക്കുന്നു. പ്രായമായാൽ ജോലി ചെയ്ത് സമ്പാദിച്ചു കൊടുക്കാൻ കഴിയാതെയായാൽ, തലമുടി നരച്ചാൽ പലർക്കും മാതാപിതാക്കൾ ഒരു ഭാരമാകുന്നു. തൻ്റെ മകൻ അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് പത്ത് വയസ്സിൽ ചോദിച്ച ചോദ്യമാണ് ഇപ്പോഴും അമ്മയുടെ ഓർമ്മയിൽ മകന് തന്നോടുള്ള സ്നേഹത്തിൻ്റെ അടയാളം. അതിനപ്പുറം അയാൾ യുവാവായി, വിവാഹിതനായി അന്യരാജ്യത്ത് ചേക്കേറിയിരിക്കുന്നു. എത്രയോ വർഷങ്ങളായി അമ്മയെ കാണാൻ വന്നിട്ട്. തന്നെ വർഷങ്ങളോളം കാണാൻ വരാത്ത മകനെ കണ്ടാൽ തനിക്ക് തിരിച്ചറിയാൻ പറ്റുമോ എന്ന് അമ്മ വേവലാതിപ്പെടുന്നു. അയാൾക്ക് അമ്മ എന്നത് എത്രമാത്രം നിസ്സാരയാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്നു. പ്രായമെന്നത് ബാഹ്യശരീരത്തിലാണ് പ്രകടമാകുന്നത്. എന്നാൽ വാർദ്ധക്യം ബാധിച്ച ആ ശരീരങ്ങളിലും ചൂടുള്ള രക്തമുണ്ട്. സ്നേഹവും കരുതലും ആഗ്രഹിക്കുന്ന മനസ്സുണ്ട്. അവരെ ഉപേക്ഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിന് കൂടിയാണ് മുറിവേൽക്കുന്നത്. അവിടെ നിന്നുകൂടിയാണ് രക്തം കിനിയുന്നത്. തന്നെ ഒറ്റപ്പെടുത്തിയിട്ട് നാടുവിട്ടുപോയ മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാനുള്ള കരുതൽ അമ്മയുടെ പ്രതികരണങ്ങളിൽ കാണാവുന്നതാണ്. മക്കൾക്ക് എല്ലാം പൊറുത്തു കൊടുക്കുന്ന ഒരമ്മ മനസ്സാണത്. ഒടുവിൽ നിലത്ത് വീണ് കിടക്കുമ്പോഴും അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന പത്തു വയസ്സുകാലത്തെ മകൻ്റെ ചോദ്യമാണ് അവരുടെ മനസ്സ് നിറയെ.
ആ കാഴ്ച കണ്ട് അവർ പകച്ചു നിന്നുപോയി. ആ കാഴ്ച കണ്ട് അവർ വീട്ടിലേക്കു തിരിച്ചുപോയി. പോയി എന്ന പദം രണ്ടു വാക്യസന്ദർഭത്തിലും ഒരേ അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഒരേ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. ആദ്യ വാക്യത്തിൽ അവർ എന്തോ ഒരു കാഴ്ച കണ്ട് പകച്ചു നിന്നുപോയി എന്നാണ്. പകച്ചു നിന്നു എന്ന വാക്കിന് ഊന്നൽ നൽകാനാണ് പോയി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ അവർ വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഒരു പൂർണ്ണക്രിയയുടെ അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിനു വേണ്ടി അതിനു പിന്നാലെ പ്രയോഗിക്കുന്ന അപ്രധാന ക്രിയകളെ അനുപ്രയോഗം എന്ന് പറയുന്നു. ഈ കഥയിൽ നിങ്ങളെ സ്വാധീനിച്ച ജീവിത മുഹൂർത്തങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ഹ്രസ്വ ചലച്ചിത്രത്തിനുള്ള തിരക്കഥ തയ്യാറാക്കുക. സീൻ ഒന്ന്. തിരക്കുപിടിച്ച നഗരം. വണ്ടികൾ തലങ്ങും വിലങ്ങും പായുന്നു. തിരക്കിനിടയിൽ ഒരു സൈക്കിൾ വണ്ടിയോടിച്ച് പാൽ പല കടകളിലായി കൊടുക്കുന്ന പാൽക്കാരൻ. സീൻ രണ്ട്. കയ്യിൽ പച്ചക്കറി സഞ്ചിയും പിടിച്ചുകൊണ്ട് തിരക്കിലൂടെ ഏങ്ങി നടക്കുന്ന വൃദ്ധ. കട്ടു. നഗരത്തിരക്കിലും അശ്രദ്ധമായി ചെവിയിൽ മൊബൈൽ വെച്ച് വണ്ടിയോടിക്കുന്ന പരിഷ്കാരിയായ ചെറുപ്പക്കാരൻ. കട്ടു. റോഡിനിരുവശത്തേക്കും നിസ്സഹായതയോടെ നോക്കി മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്ന വൃദ്ധ. Scene three. അശ്രദ്ധയോടെ പാഞ്ഞു വന്ന് വൃദ്ധയെ ഇടിച്ചു തെറിപ്പിച്ച് പാഞ്ഞു പോകുന്ന കറുത്ത മേഴ്സിഡസ് കാർ. ഇപ്രകാരത്തിൽ തുടർന്നെഴുതാവുന്നതാണ്.